Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇന്നലെ ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേടിച്ച് ഞാൻ ചത്തു പോവോ എന്ന് വരെ തന്നെ ഞാൻ ചിന്തിച്ച് കൂട്ടിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസാണ് എനിക്ക് ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് നാളായി ഈ കുറേ ഇങ്ങനെ ചിരിക്കാൻ പാടില്ല, സന്തോഷിക്കാൻ പാടില്ല, പിന്നെ എന്താ കുറേ നേരം ഇങ്ങനെ നല്ല വെയിറ്റുള്ള സാധനങ്ങളൊന്നും പൊന്തിക്കാനോ അല്ലെങ്കിൽ കുറേ നേരം ഇങ്ങനെ പണിയാനൊന്നും എനിക്ക് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരു തടസ്സം പോലെ ഇങ്ങനെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുമ്പോൾ തടസ്സം എന്ന് പറയുമ്പോൾ ശ്വാസം എടുക്കാൻ നമുക്ക് ഭയങ്കര പ്രയാസം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ പോയിട്ട് ചൂടുവെള്ളം കുടിക്കും, അല്ലെങ്കിൽ ചായ ഉണ്ടാക്കി കുടിക്കും, നല്ല ചൂടോട് കൂടിയിട്ട് ചായ കുടിക്കും. അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ചുവന്നുള്ളി അല്ലെങ്കിൽ സബോളയൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുത്തെ ഉള്ള ഒരു ആ തടസ്സം അങ്ങോട്ട് ഇല്ലാണ്ടാക്കാനായിട്ട് പറ്റും. അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട് കേട്ടോ. അതായത് ഇത് എനിക്ക് തോന്നുന്നത് ചെറുപ്പത്തിൽ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതെനിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അലർജിയുടെ പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. അതായത് പൊടി അലർജി അങ്ങനെയൊന്നും പറ്റില്ലായിരുന്നു. അപ്പോൾ അതിന് ഇതേപോലെ വരുമ്പോൾ ഡോക്ടറെ കാണിച്ചുകൊണ്ടുപോയി അങ്ങനെ ആവി വലിക്കലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം എനിക്ക് ഒരു 10-12 കൊല്ലമായി എനിക്ക് ഉണ്ടായിട്ട് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഒരു 4-ാം ക്ലാസ് വരെയൊക്കെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അതിന് ശേഷം എനിക്ക് ഉണ്ടായിട്ടില്ല ഒരു ബുദ്ധിമുട്ട്. ഇപ്പോൾ ഉണ്ണിയായതിന് ശേഷം എനിക്ക് വാക്സിനൊക്കെ നമ്മൾ എടുത്തല്ലോ, കൊറോണയുടെ വാക്സിനൊക്കെ എടുത്തതിന് ശേഷമാണ് എനിക്ക് ഇങ്ങനൊരു സംഭവം വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്ന് ചിരിക്കാൻ പോലും പറ്റില്ല, ഒന്ന് സന്തോഷിക്കാൻ പോലും പറ്റില്ല. അങ്ങനെയാണ് മനസ്സറിഞ്ഞ് നമ്മൾ സന്തോഷിക്കില്ല, നമ്മൾ കട്ട കട്ടാന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ചിരിക്കുമല്ലോ, അങ്ങനെ ഒന്നും എനിക്ക് പറ്റുന്നില്ല. അങ്ങനെ പറ്റിക്കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് ശ്വാസം ഇങ്ങോട്ട് പുറത്തേക്ക് വരാൻ ഭയങ്കര ബുദ്ധിമുട്ട്, നമുക്ക് ഉള്ളിലേക്ക് കൊടുക്കാനും ഭയങ്കര ബുദ്ധിമുട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇതേപോലെ ജസ്റ്റ് വൈകുന്നേരമാണ്, ഒരു 8:30 9 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് വർത്തമാനം പറയാൻ വേണ്ടിയിട്ട് പോയിരുന്നതാണ്. അപ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട് ഇങ്ങനെ പോലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ഉണ്ടാവാറുള്ളതാണല്ലോ, അപ്പം എന്നാൽ പോയിട്ട് ചായ കുടിക്കാം അല്ലെങ്കിൽ ചൂടുവെള്ളം കുടിക്കാം. വലിയ പ്രത്യേകിച്ച് ചിരിക്കുക അങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലും പണികൾ ചെയ്യുക ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ജസ്റ്റ് അവിടെ പോയിരുന്ന് വർത്തമാനം പറയുക ഉണ്ടായിരുന്നത്. അതിൻ്റെ മുന്നേയായിട്ടും അങ്ങനെ പ്രത്യേകിച്ച് പണികളൊന്നും അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരാനുള്ളൊരു സാധ്യത ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ആയപ്പോൾ ആ മാറിയിരിക്കും വിചാരിച്ചിട്ട് ഒരു 5-6 ചുവന്നുള്ളിയും പിന്നെ ചൂടുവെള്ളമൊക്കെ കുടിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ മാറണില്ല. പിന്നെ ഒരു 10:30 11 മണി, ഞങ്ങൾ ഇന്നലെ ലേറ്റായിട്ടാണ് കിടന്നത് കേട്ടോ. അപ്പോൾ 11 മണിയൊക്കെ സമയമായി കിടക്കാൻ വേണ്ടി നോക്കിയപ്പോൾ അപ്പോൾ നമ്മൾ ഫാനിൻ്റെ ചോട്ടിൽ കിടക്കുമ്പോഴും പറ്റുന്നില്ല, എനിക്ക് അങ്ങോട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കാനും പറ്റുന്നില്ല, എന്നാൽ പുറത്തേക്ക് അങ്ങനെ വിടാനും പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായി. അപ്പോൾ പിന്നെ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ നമുക്ക് ഡോക്ടറെ അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളവിടെ പട്ടിക്കാട് PHCയിലേക്ക് പോയിട്ടോ. അപ്പോൾ അവിടെ പോയപ്പോൾ ഈ പറയുന്ന പോലെ അവർ പറഞ്ഞു, ഡോക്ടർ എന്താ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മുന്നേ ഇതേപോലെ ഉണ്ടായിട്ടുണ്ടോ ചോദിച്ചു, ശ്വാസം മുട്ടലായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്, പൊടി അലർജി ഒന്നും പറ്റില്ലായിരുന്നു, അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട് എന്ന് പറഞ്ഞു. എനിക്ക് ഉണ്ടാവാറുണ്ട് കേട്ടോ. അത് ഇപ്പോഴായാലും ഈ പൊടിയുടെ അലർജി ഒന്നും എനിക്ക് പറ്റില്ല, എനിക്ക് തുമ്മൽ വരും. പക്ഷെ തുമ്മൽ വന്നാൽ പോലും അങ്ങനെ തുമ്മി പോവാന്നല്ലാണ്ട് ഇങ്ങനെ ശ്വാസം മുട്ടണ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നില്ല. മുന്നേ ചെറുപ്പത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് അത് ഇപ്പം തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്യണം, ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ അത് വയസ്സാകും തോറും പിന്നീട് അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ഷോക്കായി. ആ സമയത്ത് ചേട്ടനും ഉണ്ണി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ അവന് മൂത്രം ഒഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ ഉണ്ണീനെ കൊണ്ട് പോയി. അപ്പം ഞാൻ ഡോക്ടറെ അടുത്ത് തന്നെ എനിക്ക് ഭയങ്കര പേടിയായിട്ടോ, ഡോക്ടർ ഞാൻ ചത്തു പോവോ എന്ന് വരെ പേടിച്ച് ഞാൻ ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇല്ല, ഇപ്പം തന്നെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നും വരില്ല. പിന്നെ ഒരു 5 ദിവസം കഴിഞ്ഞിട്ട് ഇത് മാറിയാലും മാറിയിട്ടില്ലെങ്കിലും ഒരു നെഞ്ചിൻ്റെ ഡോക്ടർ, അതായത് എന്തോ ഒരു പേര് പറഞ്ഞു ഡോക്ടറിൻ്റെ, അത് ആ ഒരു സ്പെസിഫിക്കേഷൻ വെച്ചിട്ട് പറയൂല, അങ്ങനെ പറഞ്ഞു. പക്ഷെ എനിക്ക് പേര് കിട്ടണില്ല കേട്ടോ. അപ്പോൾ നെഞ്ചിൻ്റെ എക്സ്റേ എടുക്കണം, പിന്നെ അതുപോലെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ കൊണ്ടുപോയി കാണിക്കണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ലതാണ്. അതായത് ഇപ്പോഴുള്ള ആ ബുദ്ധിമുട്ട് ഇതിപ്പോൾ സ്റ്റാർട്ടിങ് ആയിട്ടുള്ളൂ. അപ്പോൾ അത് ശ്വാസം മുട്ടൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു, ഇതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള, നമുക്ക് നിൽക്കാനോ തിരിയാനോ കിടക്കാനോ ഒന്നിനും പറ്റാത്ത ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു അവസ്ഥയാണ് ശ്വാസം മുട്ടൽ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയണതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നലെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചത്ത് പോവും വരെ തന്നെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കെന്ന് വെച്ചാൽ ഇത്തിരി കിട്ടിയാൽ മതി, ഞാൻ ചിന്തിച്ച് കൂട്ടുന്ന ഒരാളാണ് കേട്ടോ. പക്ഷേ എന്താ ശ്വാസം നമുക്ക് എടുക്കാണ്ടൊക്കെ വരുമ്പോഴേ എന്താ പറയുക, നമ്മൾ പിന്നെ എൻ്റെ കുട്ടീനെ കുറിച്ച് ഞാൻ ചിന്തിച്ചു, എൻ്റെ അമ്മേനെ കുറിച്ച് ചിന്തിച്ചു, ചേട്ടനെ കുറിച്ച് ചിന്തിച്ചു, എല്ലാ നമുക്ക് വേണ്ടപ്പെട്ടവരെ കുറിച്ചിട്ടൊക്കെ മനസ്സിൻ്റെ ഉള്ള ധാരണ. പ്രത്യേകിച്ച് ഞാൻ എൻ്റെ സ്വത്തുട്ടീനെ കുറിച്ചിട്ടാണ് ആലോചിച്ചിട്ട്. കാരണം എനിക്കെന്തെങ്കിലും പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവന് പിന്നെ അമ്മ എന്ന് പറയാൻ ആരുമില്ല. അമ്മയാണല്ലോ ഈ ലോകത്തിലെ മക്കളുടെ എല്ലാം എന്ന് പറയുന്നത് അമ്മമാരാണ്. അപ്പോൾ ആരുമില്ല, അങ്ങനെയൊക്കെ വേണ്ടാത്ത ചിന്തകളൊക്കെ ഇങ്ങനെ വരും കേട്ടോ. പിന്നെ ഒരിടയ്ക്ക് ഇതേപോലെ എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായപ്പോൾ ഇതേപോലെ എൻ്റെ അമ്മ മെഡിക്കൽ ഷോപ്പിൽ ചോദിച്ചു, ഇത് ഇങ്ങനെയാണ് കുട്ടിക്ക്, അപ്പോൾ എന്താ അതങ്ങനെയെന്നൊക്കെ ചോദിക്കണ്ടായി. അപ്പോൾ അവർ പറഞ്ഞെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊറോണയ്ക്ക് ശേഷം നമ്മൾ വാക്സിൻ എടുക്കൂലോ, അതായത് സെക്കൻഡ് വാക്സിൻ എടുത്തിട്ടുള്ള പലർക്കും ഈ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടെന്നാണ് പറയണത്. അതായത് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്, ചുമ, അങ്ങനെയൊക്കെ ആയിട്ട് പല പ്രശ്നങ്ങളും വന്നിട്ടുണ്ടെന്നാണ് പറയണത്. അപ്പം നമ്മൾ എന്താ ശ്വാസം മുട്ടലില്ലാത്തൊരു വ്യക്തിക്ക് ഇങ്ങനത്തെ ഒക്കെ ഓരോ ലക്ഷണങ്ങളൊക്കെ കാണുമ്പോൾ ചിലർ അത് ചുമ്മാ എന്താ കാണിക്കുകയാണ്, അല്ലെങ്കിൽ വെറുതെ കാണിക്കുകയാവും, അല്ലെങ്കിൽ അത് കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ച് നമ്മൾ തള്ളിക്കളയരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് നമ്മുടെ ജീവൻ തന്നെ ആപത്തായി പോകുന്ന ഒരു കാര്യമാണ്. അത് കാരണം നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഇതേപോലെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിക്കുക. ചെറിയ പിള്ളേർക്കൊക്കെ പ്രത്യേകിച്ച് നമ്മൾ നോക്കണം. കാരണം ചെറിയ പിള്ളേർ മുതൽ ഈ വാക്സിൻ എടുത്തിട്ടുള്ള പിള്ളേരുണ്ടല്ലോ, സെക്കൻഡ് വാക്സിൻ എടുത്തിട്ടുള്ള പിള്ളേർ മുതൽ പ്രായമുള്ള ആൾക്കാർക്ക് വരെ ഈ സംഭവം വന്നിട്ടുണ്ടെന്നാണ് പറയണത്. അപ്പോൾ പ്രതിരോധിക്കാൻ ശേഷിയുള്ളവർക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും, അതായത് ഇങ്ങനെയുള്ള അസുഖങ്ങളും കാര്യങ്ങളൊന്നും വരില്ല. പക്ഷേ എനിക്കൊക്കെ പ്രതിരോധ ശേഷി കുറവാണ്. അപ്പോൾ അത് കാരണം എനിക്ക് പറഞ്ഞ പോലെ അതിൻ്റെയൊക്കെ ഒരു എഫക്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പരമാവധി നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതേപോലെയൊക്കെ ഇങ്ങനെ വല്ല ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ അവരെ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയി കാണിക്കുക. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ പേടിച്ചു പോയിട്ടോ. കാരണം ഞാൻ ഇങ്ങനെ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഉള്ളി എടുത്ത് കഴിക്കും, അല്ലെങ്കിൽ ചൂടുവെള്ളം എടുത്ത് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വിക്സൊക്കെ പുരട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനം കിട്ടാറുണ്ട്. പക്ഷെ ഇന്നലെ എനിക്ക് ഒരു സമാധാനം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇന്നലെ ഒരു ഇതും ഉണ്ടായിട്ടില്ല. അതായത് ചിരിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ശ്വാസ തടസ്സത്തിന് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളോ ഉണ്ടായോ ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എനിക്ക് ചത്തു പോവുമോന്ന് വരെ ഞാൻ ചിന്തിച്ച് പേടിച്ച് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ സ്വത്തുട്ടിയുടെ കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമൊക്കെ വന്നു കേട്ടോ. കാരണം എനിക്ക് ഇത്തിരി കിട്ടിയാൽ മതി കേട്ടോ. ഞാൻ അങ്ങനെ ആലോചിച്ച് കൂട്ടുന്ന ഒരാളാണ്. എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ. കാരണം എന്തെങ്കിലും ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അസുഖം ഇല്ലാത്ത ആൾക്കാരാണ് ഇപ്പോൾ കുഴഞ്ഞ് വീണ് മരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു പ്രശ്നവും ഇല്ലാത്ത ആൾക്കാർക്ക് പ്രഷർ തലയ്ക്കടിക്കുക, അല്ലെങ്കിൽ എന്താ വേറെ അറ്റാക്ക് വരിക, അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങളല്ലേ ഇപ്പോൾ വരുന്നോണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കാരണം എനിക്കും പേടിയായി തുടങ്ങിയിട്ടാ. കാരണം എന്താ പറയുക, പെട്ടെന്ന് ഇങ്ങനെ വന്നപ്പോഴേ എനിക്ക് ഭയങ്കര ടെൻഷനായി. കാരണം നമ്മളിങ്ങനെ ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂടുവെള്ളം എന്തെങ്കിലും കുടിക്കണതാണ്. അത് കുടിച്ചിട്ട് മാറാതിരുന്നപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി. അതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ നമുക്ക് ഡോക്ടറെ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി കാണിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, പേടിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നല്ലോണം പേടിച്ചു എന്നല്ല. ഈ ഇതേപോലെ എന്നെപ്പോലെ ഇങ്ങനെ ശ്വാസം അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണുക. അപ്പോൾ അവരെന്തായാലും എക്സ്റേ എടുക്കാനോ അല്ലെങ്കിൽ മരുന്ന് എഴുതി തരിക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഡോക്ടറെ കാണാനൊക്കെ പറയും. അപ്പോൾ അതേപോലെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു വീഡിയോ എടുത്തത് തന്നെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ വേറെ പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇനി വർക്ക് ചെയ്യണം, വർക്കുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഒക്കെ ലൈക്ക് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. കാരണം നമ്മൾ ഹെൽത്ത് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ സന്തോഷിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. സന്തോഷിക്കാൻ വരാൻ പറ്റാത്ത ഒരു അസുഖമാണ് എനിക്കുള്ളത്. കാരണം നന്നായി ഒന്ന് പൊട്ടിച്ചിരിക്കാൻ വരെ എനിക്ക് പറ്റില്ല. അടക്കിയിരിക്കാനോ ചുണ്ടൊന്ന് ചെറുതായി അനക്കാനേ എനിക്ക് പറ്റുള്ളൂ. കാരണം നന്നായി ചിരിച്ചു കഴിഞ്ഞാലാണ് എനിക്ക് ഈ സംഭവം വരുന്നത്. ഇവിടെ എന്തോ ഒരു തടസ്സം, ഇവിടെ എന്തോ ചുങ്ങി പോവാന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി യു.